രാജ്യത്തെ എല്ലാ ജനങ്ങളും ദേശീയ ഹിന്ദി ദിനത്തിൽ ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഹിന്ദി ദിനത്തിൽ രാജ്യത്തെ പൗരന്മാർക്ക് ആശംസകൾ നേർന്നു. രാജ്യത്തുള്ള എല്ലാ ഭാഷകളും അഭിമാനത്തിന്റെയും പൈതൃകത്തിന്റെയും അടയാളങ്ങളാണെന്നും അവയെ സമ്പന്നമാക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്നും അമിത്ഷാ കുറിച്ചു. രാജ്യത്തെ എല്ലാ ഭാഷകളും നമ്മുടെ അഭിമാനമാണ്. അവയെ സമ്പന്നമാക്കാതെ മുന്നോട്ടു പോകാൻ സാധിക്കില്ല. രാഷ്ട്രഭാഷയായ ഹിന്ദി രാജ്യത്തെ എല്ലാ ഭാഷകളോടും വളരെ അധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഹിന്ദി നമ്മുടെ രാഷ്ട്രത്തിന്റെ ഔദ്യോഗിക ഭാഷയായി മാറിയിട്ട് ഇക്കൊല്ലം എഴുപത്തഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. എല്ലാ ഭാഷകളെയും നമ്മൾ ഒരേപോലെ കണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഹിന്ദി ഭാഷയും അതിൽ തുടർന്നും സംഭാവനകൾ ചെയ്യുമെന്ന് ഉറപ്പുണ്ട്, അമിത്ഷാ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ പതിനാലിനാണ് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചത്. ഇതിന്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് ഈ വർഷം. ഔദ്യോഗിക ഭാഷയുടെ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന സന്തോഷ അവസരമാണിതെന്ന് അമിത്ഷാ മറ്റൊരു സന്ദേശത്തിൽ പറഞ്ഞു. ഹിന്ദിയും പ്രാദേശിക ഭാഷകളുമായി മത്സരമില്ലെന്നും എല്ലാ ഭാഷകൾക്കും അതിന്റേതായ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ എല്ലാ പ്രാദേശിക ഭാഷകളുടെയും സുഹൃത്താണ് ഹിന്ദി. ഗുജറാത്തിയോ മറാഠിയോ തെലുങ്കോ ഏതുമാകട്ടെ, എല്ലാ ഭാഷകളും ഹിന്ദിക്കും തിരികെ ഹിന്ദിയും എല്ലാ ഭാഷകൾക്കും ശക്തി നൽകുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഹിന്ദിയും മറ്റ് പ്രാദേശിക ഭാഷകളും ശക്തിപ്പെടുത്തുന്നതിനായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വേദികളിലടക്കം പ്രധാനമന്ത്രി ഹിന്ദിയിൽ സംസാരിക്കുകയും അതിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുകയും ചെയ്തുവെന്നും അമിത്ഷാ വ്യക്തമാക്കി.